Hello guys, welcome back to new video. രാവിലെ തന്നെ നമ്മൾ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിക്കാണ്. നല്ല തണുപ്പ്.
വണ്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും ആ തണുപ്പ് ഇങ്ങനെ നല്ല ഫീൽ ചെയ്യും. എല്ലാവരും കോട്ടൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോവുക. ഇവിടുത്തെ കുട്ടികളൊക്കെ ആണെങ്കിലും മദ്രസ പോകാൻ നിൽക്കുകയാണ്. മദ്രസ സ്കൂള് ഇങ്ങനെ പോകാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. സമയം 7 മണി. 12-13 ഡിഗ്രിയിലൊക്കെയാണ് തണുപ്പ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ നമുക്ക് ഡേ ലൈഫ് ഒന്നല്ല, നമുക്കൊന്ന് മാറ്റി പിടിക്കാം അല്ലേ. ഒരുപാട് പേര് നമ്മളെ കമൻറ്റിലൂടെ അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മളിങ്ങനെ വീഡിയോസും ലിങ്കൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അങ്ങനെ ഓരോരുത്തർ നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നതാണ് നമ്മളെ സാലറിനെ കുറിച്ച്, നമ്മളെ ഫുഡ്, നമ്മളെ സ്റ്റേ, ഒരു ഹൗസ് ഡ്രൈവറിൻ്റെ ലൈഫ് എങ്ങനെയാണ്, നമുക്കും പോന്നാൽ കൊള്ളാം എങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. ഒരുപാട് വേക്കൻസികളൊക്കെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്നത് ഷെയർ ചെയ്ത് കൊടുക്കലുണ്ട്. ആദ്യം തന്നെ നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് ടൈം ഒരു ഹൗസ് ഡ്രൈവർ വിസക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടി ഒന്നും വരരുത്. നമുക്ക് ഒന്ന് ലാംഗ്വേജ്, അതുപോലെ നമുക്ക് ഈ ഒരു പ്രവാസം, ഈ ഒരു ലൈഫുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന ഒരു മനസ്സുമായിട്ട് നമ്മൾ ആദ്യം കയറി വരണം എന്നുള്ളതാണ്. പോസിറ്റീവ് ആംഗിളിൽ എടുക്കണം എന്തും, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് വരും, പണിയോട് മടുപ്പ് വരും. പാഷനായിട്ട് ചെയ്താൽ, ഇപ്പോൾ ഡ്രൈവിംഗ് ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇഷ്ടത്തോട് കൂടി ചെയ്യുമ്പോൾ നമുക്ക് അതിലൊരു മടുപ്പ് വരും. ടീനേജ് നമ്മളൊരു +2 ഡിഗ്രി കഴിഞ്ഞിട്ട് ജോലിയൊന്നും ഇല്ലാതെ നാട്ടിലൂടെയൊക്കെ നടക്കുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഉള്ളൊരു പ്രഷർ കാരണം എല്ലാവരും ഒന്ന് പ്രവാസിയാവില്ലേ. ഫസ്റ്റ് ടൈം ഒരുവിധം ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം, അറബി ആണെങ്കിലും. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് പല നമ്മളെ കൂടെ ആരൊക്കെയാണോ ഏത് രാജ്യക്കാരൊക്കെയാണോ അവരുടെയൊക്കെ ഭാഷ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഫസ്റ്റ് വരുമ്പോൾ തന്നെ വലിയൊരു സാലറി ഒന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് പോരേണ്ടതില്ല കേട്ടോ. കുവൈത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് കാരണം തുടക്കമാണ്, നമുക്ക് ഒരുപാട് പഠിച്ചെടുക്കണം, ലാംഗ്വേജ് പഠിക്കണം, നമ്മളെ റൂട്ട് പഠിക്കണം. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ് സെക്കൻഡ് വിസക്കൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു സാലറിക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു ഫാമിലി, നല്ലൊരു കുവൈത്തിലാണെങ്കിൽ നല്ലൊരു കുവൈത്തി ഫാമിലിനെ കിട്ടണമെങ്കിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. സൗദിയിലാണെങ്കിലും നമുക്ക് കുവൈത്തിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പം ഞാൻ ആദ്യം വന്നത് 2014, 14, 15-ലൊക്കെ ഉണ്ടോ. അപ്പോൾ അന്നത്തൊക്കെ നമ്മൾ സാലറി എന്ന് വെച്ചാൽ 60 ദിനാറാണ്, 60 70 ഒക്കെയാണ് അന്നത്തെ സമയത്ത്. അപ്പോൾ അന്ന് നമുക്ക് 60 ദിനാറിലാണ് ഫസ്റ്റ് നമ്മളെ കുവൈത്തിലേക്കുള്ള എൻട്രി. ഒരു വർഷം കഴിയുമ്പോൾ ഒരു 10 കൂടും, 10 ദിനാറ് 70 ആവും, അങ്ങനെ 80, അങ്ങനെ 100 ഒക്കെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. 2, 2.5 വർഷം, 3 വർഷം നിൽക്കുമ്പോഴൊക്കെ നമുക്ക് 100 ദിനാറാണ്. ഒരു 100 ദിനാറ് വെച്ചാൽ അന്നത്തെ 180, 190, 200-ന്റെ ഒക്കെ ചോടയാണ് അന്നത്തെ ഒരു റേറ്റ്. ഒരു ദിനാറിന് ഇന്ത്യൻ രൂപ 200-ന്റെ ചോടയാണ്. ഇന്നാ സ്ഥാനത്ത് നമുക്ക് ഒരു ദിനാറിന് 269, 270, 271 ആ ഒരു നിലവിലാണ് ഇപ്പം ഉള്ള ഒരു റേറ്റ്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നാട്ടിൽ അന്ന് 2014, 15, 16 ഇപ്പോൾ ഒരു 6 വർഷത്തിന് ശേഷമാണ് വീണ്ടും വന്നത്. പക്ഷേ സാധനങ്ങൾക്കൊക്കെ നല്ല വില നാട്ടിൽ കൂടിയില്ലേ, മൂല്യം കൂടിയിട്ടുണ്ടെങ്കിൽ കൂടി ഇവിടെ 100 ദിനാറിന് നമ്മൾ രണ്ടാം പ്രാവശ്യം 100 ദിനാറിന് ഒരിക്കലും വരില്ല. 120, 130, 140, 160, 170 വരെ സാലറി ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ ഫസ്റ്റ് ടൈം കുവൈത്തിലേക്ക് വരുന്ന ഒരു ഹൗസ് ഡ്രൈവറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു 100-ൻ്റെ അടുത്ത് 90, 100ഒക്കെയാണ് ഇപ്പോഴത്തെ നിലവിലെ സാലറി. ഞാനൊരു ആവറേജാണ് പറയുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതൽ കൊടുക്കുന്നവരുണ്ടാവും. അത്യാവശ്യക്കാരാണെങ്കിൽ ചിലപ്പോൾ എല്ലാവരും കൊടുക്കാൻ കഴിയുന്നവരൊക്കെ ഉണ്ടാവും. പറ്റ കുറച്ച് കൊടുക്കുന്നവരുണ്ടാവും. പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് ലാംഗ്വേജ് പഠിക്കുക, റൂട്ട് പഠിക്കുക എന്നുള്ളതാണ്. കൂടെ ഒരു ലൈസൻസും കൂടി കയ്യിലുണ്ടെങ്കിൽ പിന്നീട് വരുമ്പോൾ നമുക്ക് അതിനൊരു വാല്യൂ ഉണ്ടെന്നുള്ളതാണ്. ഇനി GCC കൺട്രീസിലുള്ള ഏതെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും, എക്സ്പയർഡ് ആണെങ്കിൽ പോലും ഒരു ലാംഗ്വേജ് അറിയും എന്നുള്ളൊരു ഇത് കൊണ്ട് തന്നെ നമുക്കൊരു 100-ൻ്റെ മേലൊക്കെ സാലറി കിട്ടുന്നവരുണ്ട് കേട്ടോ. ഹൗസ് ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വീടിൽ സ്റ്റേ ഉണ്ടാവും, അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചിലവില്ലാത്തൊരു പൈസ തന്നെയാണ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത്. അധികം ചിലവൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലവൊക്കെ അവനവനെ ബേസ് ചെയ്തിരിക്കും. ഇനി വല്ല റീചാർജുകൾ സംബന്ധമായിട്ടുള്ള ഒരു ചിലവ് തന്നെയാണ്. പിന്നെ അതും ചെയ്തിരുന്ന വീട്ടുകാരുണ്ട് കേട്ടോ. ചിലപ്പോൾ വൈഫൈ ഉണ്ടാവും. പിന്നെ ഫുഡിന് നമുക്ക് ഇതേപോലെ നേരത്തിന് ഫുഡ് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടും. പിന്നുള്ളത് വല്ല ചായ, സ്മോക്കിംഗ് ലോലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു എക്സ്ട്രാ ചിലവ് തന്നെയാണ്. അപ്പോൾ ചിലവില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 30-40 രൂപേൻ്റെ 50-ൻ്റെ ഒക്കെ ഇടയിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എനിക്കൊക്കെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫുഡ് എന്ന് വെച്ചാൽ ഫുഡ് തന്നെയാണ്. നമുക്ക് വിശപ്പ് മാറും. സാറ്റിസ്ഫൈഡ് കിട്ടണമെങ്കിൽ നല്ല ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ കൂട്ടത്തിലിരുന്ന് നമ്മളതല്ലെങ്കിൽ കൂടി എല്ലാവരും പാടെ ഒരുമിച്ചിരുന്നിട്ട് കഴിക്കുമ്പോൾ കിട്ടും. ഇതിലിപ്പോൾ കൂടെ അമീറുണ്ട്, കൊല്ലം, പിന്നെ ശ്രീലങ്ക ഡ്രൈവേഴ്സാണ് രണ്ടാൾ. പിന്നെ ഇതിലെല്ലാം എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഡ്രൈവേഴ്സാണ്. പല പല വീടുകൾ, പല പല നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. പക്ഷെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഫുഡ് കഴിക്കുമ്പോൾ അതൊരു കൂട്ടം, അതൊരു സന്തോഷമാണ്. ഇതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഒരു വീട്ടിൽ നിന്ന് മട്ടനാണെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് ചിക്കനാണ്, ഒരു വീട്ടിൽ നിന്ന് പച്ചക്കറിയൊക്കെ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സീസൺ തണുപ്പ് സീസൺ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉച്ച സമയത്തും നമ്മൾ ഇവിടെ വന്നിരുന്ന് ഫുഡൊക്കെ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്. അങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ കാര്യങ്ങൾ. പിന്നെ റൂമിൻ്റെ വീഡിയോസ് മുമ്പ് ഇട്ടിരുന്നു. സാജിദിന് സൈക്കിളൊക്കെ ഉണ്ട്, എക്സസൈസ് ചെയ്യാനൊക്കെ നല്ലൊരു ഗിയറുള്ള സൈക്കിളൊക്കെ ഉണ്ട്. ചില ഫാമിലി നല്ല ഫാമിലി ആയിരിക്കും. അതുപോലെ നമ്മളാണേലും പലരും പല സ്വഭാവക്കാരാണ്. ഒക്കെ ഒന്ന് മാച്ച് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ സൈക്കിളോ ചിലപ്പോൾ സ്വന്തമായിട്ട് ലീവിനൊക്കെ വണ്ടി വരെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അമീറൊക്കെ ഇങ്ങനെ ഓട്ടിയൊക്കെ ഉണ്ട്. വണ്ടി ഇവിടെ ഉണ്ടാവും. ഓനൊരു മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് ചുറ്റിക്കറങ്ങും. രാത്രിയാവും ഫുഡ് വരും. അപ്പോൾ ഇവിടെ നമുക്കൊരു എന്താ പറയുക, ഹൗസ് ഡ്രൈവറിനെ സംബന്ധിച്ചിടത്തോളം ഫുഡിന് വലിയൊരു വിഷയമല്ല, റൂമിന് വിഷയമല്ല. ഭാഷ ഒക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോഴെങ്കിലും ഫസ്റ്റ് വരുന്നവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിലും പിന്നീട് വരുമ്പോൾ അത് അവർക്കൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെയൊക്കെയാണ് പ്രവാസത്തെക്കുറിച്ച് പറയാനുള്ളത്. കുവൈത്തിലെ പ്രവാസത്തെക്കുറിച്ചായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. കാരണം പല നാടുകളിലും പല എക്സ്പീരിയൻസ് ആയിരിക്കും പല ആളുകൾക്കും. എനിക്ക് കിട്ടിയില്ല മുമ്പത്തെയും ഇപ്പോഴത്തെയും എക്സ്പീരിയൻസ്, അതേക്കുറിച്ചൊക്കെ ആയിക്കോട്ടെ അടുത്തുള്ള ഒരു വീഡിയോ. കാരണം ഇതുപോലെ ഉള്ളൊരു ഫുഡ് കഴിക്കലൊന്നും അന്നുണ്ടായില്ല. അന്നത്തെ ആ ഒരു അന്നും ഇന്നും തമ്മിലുള്ള ഒരു വ്യത്യാസം, സാലറി ആണെങ്കിലും ഫുഡാണെങ്കിലും കുവൈത്തിൽ വന്നിട്ടുള്ള ഒരു പരിചയം, അല്ലെങ്കിൽ അന്ന് വന്നിട്ടുള്ള ആ ഒരു ഫാമിലി, ഇപ്പോൾ ഉള്ളൊരു ഫാമിലി എങ്ങനെയാണ്, എങ്ങനത്തെ വീടുകളിലേക്ക് വരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. അതുപോലെ തന്നെ ഹൗസ് ഡ്രൈവർ വിസക്ക് വരുമ്പോഴുള്ള ചിലവും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.